ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഉണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഓൾ എന്ന ബെല്ലൈക്കൻ ഒന്ന് അടിക്കാനും മറന്നു പോകരുതേ. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് പണിയൊന്നും കഴിഞ്ഞില്ല, അപ്പോൾ സമയവും കിട്ടിയില്ല. വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ സമയം കിട്ടണ്ടേ. പിന്നെ അതിൻ്റെ ഇടയിൽ പണിയുണ്ട്. ഇതാ പണി കിട്ടിയണ്ട. ഇവിടെ ഇവിടെയൊക്കെ വണ്ടിയിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. അപ്പോൾ വണ്ടിക്കാരോട് ഒരു ലോഡ് മണ്ണ് നമ്മളിവിടെ ഇറക്കാൻ പറഞ്ഞായിരുന്നു. ഓലിത് അവിടെ നമ്മളെ മുറ്റത്തിറക്കിയിട്ട് കണ്ടോ. നമുക്കിനി അങ്ങോട്ട് കയറാൻ വഴിയില്ല. ഈ ഒരു ഇടുക്ക് കൂടെ വേണം കയറാൻ. സ്ഥലമല്ല ഓല് ഇവിടെ കൊണ്ടുപോയിട്ടാൻ. സംഭവം എന്തിനാണ് മണ്ണെന്ന് വെച്ചാൽ ഇതവിടെയൊക്കെ തട്ടിയിട്ടുണ്ട്. അതൊക്കെ താഴെയുള്ളവരതാണ്. പിന്നെ മേലെ വീട്ടുകാർക്ക് ഓലെ വീടിൻ്റെ തറ ഫുള്ളായി ഫില്ല് ചെയ്ത് അങ്ങനെ ഇറക്കിയപ്പോൾ നമ്മൾ ലോഡ് ഇറക്കാൻ. എനിക്കിതവിടെ ഈ ഒരു കെട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടേക്ക് തട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഇഷ്യൂ, നമ്മൾ അതിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ട് അവിടെ നിർത്തി വെച്ചാ. അപ്പോൾ അതിൻ്റെ ആൾക്കാരിപ്പോൾ വരും നോക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഇപ്പോൾ നോക്കിയിട്ടേ ഇനി നമുക്കവിടെ മണ്ണിടാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ നിന്ന് ചെറിയൊരു പണിയുണ്ട്. ആ പണി വാ വാ ലുലിയാ, എന്തിനാ അവിടെ പോയി വിളിക്കുന്നേ? ഇങ്ങോട്ട് വാ. മക്കളെ, ഇന്ന് മത്തിയാണ് കേട്ടോ നമുക്ക് കറിക്ക് കിട്ടിയത്. നിങ്ങളൊക്കെ കിട്ടിയെന്ന് കമൻ്റ് ഇടണേ. കറിവേപ്പിലൻ്റെ രണ്ടില നുള്ളിയാൽ മീൻ കറിയിലിടാലോ. അപ്പോൾ അത് എൻ്റെ അമ്മ മീൻ കറി വെക്കുമ്പോൾ നന്നായിട്ട് ഇല ഇടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ഇത് മതി ബാബാ, വാ വാ നമ്മൾ കോയിട്ട പെറുക്ക് ഇട്ട പെറുക്ക് വാ, കോയിട്ട പെറുക്ക് വാ. നമ്മൾ കോയിട്ട എടുത്തിട്ടേ വാ, നമ്മൾ കോയിട്ട എടുത്തിട്ട് ഇതിൽ വെക്ക വാ. എന്നാ അത് പിടിക്ക്, ഇത് പിടിക്കിട്ടോ. ഒരു കോഴിയുണ്ട്, മുട്ടയ്ക്ക് അട ഇരിക്ക, മുട്ട ഇട്ടിട്ട് പൊരുത്തിയിട്ട്. അപ്പോൾ വെക്കാനൊരു പാത്രം കാണുന്നില്ല. അപ്പം നോക്കുമ്പോൾ ഈ ഒരു പാത്രം കിട്ടി. എന്നാൽ പിന്നെ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചു ഞാൻ. രണ്ട് മുട്ടെങ്കിലും രണ്ട് മുട്ട വെച്ചാൽ കോഴിമക്കൾ വിരിയാണെങ്കിലോ. കോഴിയാണെങ്കിൽ പോയി പൊരുന്നത് കണ്ടോ എവിടെയാന്ന്. ഇതൊക്കെ നമ്മൾ പഴയ സാധനങ്ങൾ, പഴയ ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് വെച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ. പഴയ ഒരു അൽമാരയാണ്. ഓളിവിടെയാണ് ഇപ്പോൾ പോയി ഞാൻ പൊരുത്തിയത്. നല്ല സുഖമാണല്ലോ, നല്ല നല്ല തുണിയും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത് പോയി പൊരുത്താനല്ലേ.
അങ്ങോട്ട് വാ, ഇതിലേക്ക് വെച്ച് തരാം. അങ്ങോട്ട് എണീക്ക്. അല്ല, എല്ലാവരും ഇനിയിപ്പോൾ ഇതിൻ്റെ ഇവിടെ വെച്ചാലും ഇവിടെ തന്നെ പോയി മുട്ടയിടുക, അതാണ് പ്രശ്നം. കോഴിക്കൾ ഇവിടെ നിൽക്ക്, അങ്ങോട്ടേക്ക് വെച്ച് തരാം. ഒരു മുട്ട ഇപ്പോൾ രണ്ട് ദിവസമായി ഒരു മുട്ടയിലിരിക്കുന്നു. ഞാൻ മുട്ട വെച്ചെടുത്തില്ല, അതിനങ്ങോട്ട് എടുത്താ ഞാൻ. ആ വാ വാ, എന്താണ് പഴയതിപ്പോൾ എന്തെങ്കിലും ഒന്ന് തുണി വിരിച്ച് കൊടുക്കണം ഇതിൻ്റെ അകത്ത്. വാ വാ. അല്ല, ഇവരെ മാറ്റാനും പറ്റില്ല. എന്താ സംഭവം എന്നറിയോ? നമ്മൾ വേറെ എങ്ങോട്ടേയും മാറ്റി വെച്ചാൽ ഇവരിവിടെ തന്നെ വന്ന് കിടക്കും. അപ്പം അങ്ങനെ ഇങ്ങോട്ടേക്ക് ഉമ്മ അതിൽ ചവിട്ടല്ലേടി പെണ്ണേ. അപ്പോൾ കോഴിക്ക് ഇട്ട വെച്ച് കൊടുക്കട്ടെ അമ്മച്ചി. സെറ്റപ്പ് ആയില്ലേ ഇതിലേ? എടുക്കരുതേ അമ്മച്ചി മുട്ട ബാക്കി ഇതെടുക്കരുത്. അതിൽ അതിൽ കീയുണ്ട്, അതിൽ കീയുണ്ട്, ഉമ്മോ കീയുണ്ട്, എടുക്കാൻ പറ്റില്ല. വാ, നമ്മൾ വേറെ മുട്ട എടുക്കാൻ പോയിട്ട് മുട്ട എടുക്കാനടി. ഇന്നിപ്പോൾ തൽക്കാലം ഒരു ആറേ മുട്ടയേ ഉള്ളൂ ഇവിടെ. അപ്പം ഞാൻ കോഴി വെറുതെ കിടക്കല്ലേ, അപ്പോൾ ഇനി ഒരു നാല് മുട്ടയും കൂടിയും എൻ്റെ വീട്ടിൽ പോയിട്ട് എടുത്തുകൊണ്ട് വരണം. എന്നിട്ട് വാ വാ, അങ്ങോട്ട് മുട്ട അമ്മച്ചി ഇങ്ങോട്ട് വെക്കട്ടെ. ലിലിയാ കൊണ്ടമ്മച്ചി ഇവിടെ വെച്ച് കൊടുക്കട്ടെ കോഴിക്ക്. ഒരു ഒരു മുട്ട അങ്ങോട്ട് കൊണ്ടാ കോഴിക്ക് വെച്ചെടുക്കട്ടെ. ഒന്നോളെ കയ്യിലുള്ളത് കൊണ്ടാ. ഐ ഇവിടെ നിന്നോട്ടെ കേട്ടോ. ഒരാൾ കണ്ടില്ലേ, ഒരാൾക്ക് ഞാൻ ഫാനിൻ്റെ ഇതിൽ തുണി വെച്ചിട്ടതിൽ വെച്ചെടുത്തത്. അവൾ കുറച്ച് സൈഡിൽ കയറി ഞാൻ കിടക്കുന്നു. ഇല്ലടി, ഞാൻ ആദ്യം വിരിയിക്കണ്ടെന്നൊക്കെ വിചാരിച്ചു അതിനെ. പിന്നെ കുറേ ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ എനിക്ക് ഇവരെ കാണാണ്ട് കോഴിമക്കളില്ലാണ്ടൊരു ഒരു അസ്വസ്ഥത പോലെ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രണ്ട് കോഴിക്ക് വെച്ചെടുക്കട്ടെ എന്ന്. അതൊക്കെ പിന്നെ നമ്മൾ വീട്ടിൽ കൂടെ ഇടുന്ന ഓരോ സാധനങ്ങൾ അടുക്കി വെച്ചൊരു പഴയ അലമാരയാണ്. അപ്പോൾ പിന്നെ അവർ ഇവിടെ തന്നെ കയറിയാണ് മുട്ടയിടുക. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അവിടെ കിടക്കട്ടെ വിചാരിച്ച്. കോഴിക്ക് മുട്ട അട വെച്ച് കൊടുത്തു. കോഴി പക്ഷേ പുറത്തേക്ക് പോയിട്ടോ, ഇനിയിപ്പോൾ വന്ന് കിടക്കണം. അപ്പോൾ രണ്ടാളങ്ങനെ ഒരു പരുവം എന്താ പറയുക, രണ്ടാൾക്കൊരു സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരവിടെ നിന്നെങ്ങാനും കോഴിമക്കളെ വിരിയിച്ചിറക്കട്ടെ. കുറച്ചൊക്കെ ഒരു കോഴിമക്കൾ വേണമല്ലോ. ഇനിയിപ്പോൾ കൂടില്ല, അതാ ബേക്കിലൊരു കൂടില്ലേ, കണ്ടില്ലേ, ആ കൂടാ ഉള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ അടയൊക്കെ ഇടേണ്ടതുകൊണ്ട് ഇനിയിപ്പോൾ അത് പൊളിക്കും. പിന്നെ ഇപ്പം ബേക്കിലോട്ട് കെട്ടിയിട്ട് അതിൻ്റെ അതിര് നല്ലോണം കെട്ടിയിട്ട് ഇതേപോലെ കൂടാക്കി എടുക്കണം. മറ്റ് സൗകര്യമില്ല. ഇനിയിപ്പം നല്ലൊരു കമ്പീൻ്റെ കൂടുണ്ടാക്കണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും നടക്കൂല, കുറച്ച് കഴിഞ്ഞിട്ട് നെറ്റൊക്കെ അടിച്ചിട്ടൊരു കൂടുണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണ്? ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഒന്നൊരു സുഖമല്ല, വയറിനെന്തോ ഒരു അസ്വസ്ഥത മാതിരി, ഒരു സൈഡിലൊരു വേദന വയറിന്. ഇപ്പോൾ മോളെ പ്രസവി ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞ. ഇടയ്ക്കൊക്കെ ഒന്ന് കിഡ്നിയും കരളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. പക്ഷെ എനിക്കിതുവരെ പോകാനൊന്നും പറ്റിയില്ല, സമയം കിട്ടായി. പിന്നെ ഇവിടുന്ന് അവിടെ എത്തണ്ടേ, കോളേജിൽ പോയി ഞാൻ കാണിക്കണം, അതിന് കഴിയാത്തത് കൊണ്ട് ഇങ്ങനെ മടിച്ചിരിക്കുക. അപ്പോൾ വയ്യ, രണ്ട് ദിവസമായിട്ട് എന്തോ ഒരു ക്ഷീണമുണ്ട്, ഭയങ്കരമായിട്ട് ക്ഷീണം. അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് ഇവരൊക്കെ കൂട്ടി പോകണ്ടേ, ഇവരെ എവിടെ ആക്കി പോകാൻ പറ്റില്ല. അല്ലേ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകണം ഇവരെ ഇവിടെ ആക്കിയിട്ട്. ഇവിടുന്ന് ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്തുണ്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അപ്പോൾ എന്തോ ഒരു സുഖമില്ലായ്മ, ചിലപ്പം പെട്ടെന്നെങ്ങാൻ തട്ടിപ്പോയാലോ അങ്ങനെയൊക്കെ വിചാരിക്കും. എൻ്റെ അമ്മേ, മക്കളെ കാര്യം ആലോചിക്കുമ്പോൾ അങ്ങനെ പോകുന്നതിന് വിഷമമൊന്നുമില്ല, മക്കൾ ചെറുതല്ലേ. അപ്പോൾ ഏതായാലും ഇന്ന് വീഡിയോ ഇടാനൊന്നൊരു സുഖം കിട്ടിയില്ല, അതുകൊണ്ടാണ് പിന്നെ ഓൻ വീഡിയോ ഒന്നും ചെയ്യാൻ. അപ്പോൾ പിന്നെ ഇന്ന് ഏതായാലും കോഴികളൊക്കെ അങ്ങനെ നടക്കല്ലേ, പിന്നെ ഓരോ സൈഡാക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇങ്ങനെ തോനെ നേരം പിടിക്കാനും പറ്റില്ല. അപ്പം നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.